Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ചേലക്കരയിൽ കെട്ടിടം തകർന്നു വീണു. മിനി സിവിൽ സ്റ്റേഷന് മുൻവശത്ത് പ്രവർത്തിക്കുന്ന ബാലാജി ലഞ്ച് ഹൌസിന്റെ പിൻഭാഗമാണ് തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. പഴകിയ കെട്ടിടത്തിന്റെ ഒരു വശം തകർന്നു വീഴുകയായിരുന്നു. ആർക്കും തന്നെ പരിക്കുകളില്ല.
ഒന്നും പറ്റിയതൊന്നുമില്ല. അങ്ങനെ കൊ- കുറച്ച് ദിവസമായി അത് വീ- വീണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് ഇപ്പോൾ കുതിർന്ന് തുടർന്ന് ബാക്കിലേക്ക് വീണു മാത്രം. ഇവിടെ ആരും ആ പണിക്കാർക്ക് ആർക്കും ഒന്നും സംഭവിച്ചില്ല.
എപ്പോഴാണ് സംഭവിച്ചിട്ടുണ്ടായത്?
ഏ ഇതപ്പോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ, ഇത്ര തന്നെ ഉള്ളൂ.
എപ്പോഴാണ് ഉണ്ടായത്?
ഇത് മഴ പെയ്തിട്ടാണ് പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ അതങ്ങോട്ട് പോവുക ചെയ്യും. പണിക്കാരുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും ഒന്നും ദൈവം സഹായിച്ചിട്ടൊരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അതിന്റെ ഒരു അതിനിപ്പോൾ മാറ്റി പുതിയതായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തിട്ടാണ് ഇനി ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്.
News desk C C V.